ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതേപോലെ തന്നെ നമ്മൾ ഈ വരുന്ന ആഴ്ചക്കുള്ളിൽ നമ്മൾ അക്വേറിയം പ്ലാന്റ് ഉടൻ റെഡിയാക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ അതിനുള്ള കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഓൾമോസ്റ്റ് നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് പ്ലാന്റിൽ മെയിനായിട്ട് വേണ്ടത് നമുക്ക് വുഡാണ്. വുഡ് വെച്ചാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വുഡ് ഞാനിപ്പം ഏകദേശം വെച്ചിട്ട് 3 ആഴ്ച കൂടുതലായി. വുഡും അതേപോലെ നമ്മൾ പേരക്കയുടെ കമ്പുമാണ് വെച്ചിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റാണ്. പ്ലാന്റും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതായത് തിങ്കളാഴ്ചയാണ് അവിടുന്ന് കുറേ ആഴ്ച വിടത്തുള്ളൂ. നമുക്ക് ഏകദേശം ഒരു ബുധൻ ഇല്ലെങ്കിൽ വ്യാഴം, ഇപ്പോൾ വ്യാഴം വരെ പോകണ്ട, ബുധനാഴ്ചക്കുള്ളിൽ തന്നെ കിട്ടുന്ന വിധത്തിൽ തന്നെ നമ്മൾ അതിനുള്ള എല്ലാ സാധനങ്ങളും കറക്റ്റ് മേടിച്ച് വെക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒറ്റ ഒരു ഇതിൽ നമുക്ക് ചെയ്യുന്ന ഏറ്റവും എളുപ്പമായിരിക്കും. അതിനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ മേടിച്ച് വെക്കണം. അതോടൊപ്പം നമുക്ക് ഓൾറെഡി സോയിലും കാര്യങ്ങളെല്ലാം ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് മെയിനായിട്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വുഡാണ്. ഞാനിപ്പോൾ വുഡ് നമ്മൾ പേരക്കയുടെ വുഡും ഉണ്ട്, അതോടൊപ്പം അതുപോലെ നമ്മുടെ അക്വേറിയം ഷോപ്പിൽ നിന്ന് മേടിച്ച വുഡുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇപ്പം ചുമ്മാ ഇരുന്ന ടൈമിങ്ങിൽ നമ്മൾ ഒരു പേരക്കയുടെ കമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ച് ചെറിയൊരു Tree കണക്ക് സെറ്റ് ചെയ്ത്, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഞാൻ വലിയ ഇതൊന്നുമല്ല, ബിഗിനറാണ്. അപ്പം എൻ്റെ ഒരു ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഒക്കെ വെച്ചൊന്ന് റെഡി ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അതിനകത്ത് നമ്മൾ ഈ ടിഷ്യൂ ആഡാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ റോക്കിനകത്താണ്, റോക്ക് വെക്കുമ്പോഴാണ് അതിനകത്ത് ടിഷ്യൂ ആഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്ത് ആദ്യമേ തന്നെ പിന്നെ അത് അഴിച്ച് മാറ്റിയായിരുന്നു. പിന്നെ നമ്മൾ ടോപ്പിൽ വെക്കുമ്പോഴെല്ലാം കറക്റ്റ് നമ്മൾ ഗ്ലൂ മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് കറക്റ്റ് പെർഫെക്റ്റായിട്ട് തന്നെ അത് ഗ്ലൂ റെഡിയായി. അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതേപോലെ നമ്മൾ വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്, അതായത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ വന്നാൽ അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമുക്ക് യൂസ്ഫുള്ളായിരിക്കും ഇനിയുള്ള അങ്ങോട്ടുള്ള വീഡിയോ ഇടുന്നതൊക്കെ. ഓക്കെ.
ഗൈസ്, അതുപോലെ ആണ് ഈ പേരക്കയുടെ കമ്പ് വെച്ചാണ് ഞാനിപ്പോൾ ഓൾറെഡി സെറ്റ് ചെയ്തത്. അപ്പം ഓൾറെഡി എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ നമ്മളെ Tree ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും ചെറിയ പോരായ്മകൾ നമ്മൾ ചെയ്യുന്നതിലൂടെ തന്നെ എന്തെങ്കിലും വന്നു കാണും. അപ്പം അതെല്ലാം ക്ഷമിക്കണം. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ഒരു ഡെക്കറേഷൻ എങ്ങനെയാണോ അതിൻ്റെ ഒരു ഇതിലാണ് ഞാനിപ്പോൾ ഓൾറെഡി എല്ലാം ഗ്ലൂ വെച്ചെല്ലാം ഒട്ടിച്ച് റെഡിയാക്കിയത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഈ ടിഷ്യൂ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ടിഷ്യൂ ആഡ് ചെയ്ത് ഇവിടെ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ ആഡ് ചെയ്ത്, ബാക്കിയെല്ലാം ജസ്റ്റ് ഗ്ലൂ മാത്രം വെച്ച് ഒട്ടിച്ചുള്ളൂ. അപ്പം ഇതിനകത്ത് ഏറ്റവും ഭംഗി എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഒരു ലുക്ക് നമുക്കറിയാൻ പറ്റുന്ന, ഇതിപ്പം കറക്റ്റ് ഒരു Tree ആണെങ്കിലും പ്രോപ്പറായിട്ട് ആ ഒരു ഫിനിഷിങ് വരണമെങ്കിൽ പ്ലാന്റ് തന്നെ വേണം. അതേപോലെ നമ്മളെ അക്വേറിയം മറ്റേ വുഡിൻ്റെ പ്ലാന്റ് അക്വേറിയം ഷോപ്പിൽ നിന്ന് മേടിച്ച പ്ലാന്റ് ഇപ്പോൾ ഓൾറെഡി അതിനകത്ത് തന്നെ പഴയതുപോലെ തന്നെ കിടപ്പുണ്ട്. അപ്പം ഞാൻ അതും വെക്കണമെന്നുണ്ട്, ഇതും വെക്കണമെന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഏതെങ്കിലും ഒന്നേ വെക്കാൻ പറ്റൂ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ നമ്മളെ പ്ലാന്റും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് രണ്ടും വെക്കുവാണെങ്കിൽ സ്പേസ് കിട്ടത്തില്ല, പ്ലാന്റ് വെക്കാനുള്ള സ്പേസ് ഒന്നും കാണത്തില്ല. അതോടൊപ്പം എനിക്ക് അത്യാവശ്യം അറിയുന്ന കുറച്ച് പ്ലാന്റും കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. കറക്റ്റ് ഈ ഒരു ബുധനാഴ്ചക്കുള്ളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നമ്മൾ അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ആരും മറക്കരുത്. അപ്പം എന്നാൽ കഴിയുന്ന ഒരു Tree ആണ് ഞാൻ ഇത് ചെയ്തത്. അപ്പം എന്നെ അത്രയും സപ്പോർട്ട് ചെയ്യുക. പേരക്കട കമ്പ് തന്നെയാണ് ഇത്. പേരക്കട കമ്പും നമ്മൾ അക്വേറിയം വുഡായാലും ശരി, ഞാൻ വിചാരിച്ച് കറക്റ്റ് ഒരു 1 വീക്കിനുള്ളിൽ റെഡി ആവുമെന്നാണ്. പക്ഷേ സംഭവം 3 വീക്കും കഴിഞ്ഞ് അന്നേരമാണ് കറക്റ്റ് പ്രോപ്പറായിട്ട് റെഡി ആയത്. അപ്പം നമുക്ക് വുഡ് വരുന്ന വരെ അതിനകത്ത് വേറെ പണികളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിരിക്കുന്ന അത്രയും നല്ല തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇതെല്ലാം റെഡി ഫിനിഷ് കറക്റ്റ് വെള്ളത്തിൽ താന്ന് തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാനുണ്ട് ഗൈസ്. അതേപോലെ ഇത് നമ്മൾ അക്വേറിയം ഷോപ്പിൽ നിന്ന് മേടിച്ച വുഡാണ്. ഇത് ഓൾമോസ്റ്റ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മീനെ ഏകദേശം മനസ്സിലാവും. ഇതിനകത്ത് മോളി നമ്മൾ ഓൾറെഡി മോളിയാണ് ഇതിനകത്ത് ഇട്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് മോളിയെല്ലാം ബ്രീഡായി. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ട്. വളരെ സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ വുഡ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള ഫുഡും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ കിട്ടും. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അതുകൊണ്ട് ഈ നിഴലിൽ നിൽക്കുവാണെങ്കിൽ കറക്റ്റ് മനസ്സിലാവേണ്ടത്. അവിടെ ഈ അതിന് നേരെ തന്നെ കാണുന്നുണ്ടോ? ഒരു 10 എണ്ണം കാണും തോന്നുന്നു ഞാൻ നോക്കിയതിൽ. എല്ലാം ഈ വുഡിൻ്റെ ഇടയിൽ പോയി തന്നെ ഒളിച്ചിരിക്കുക കിടന്നോട്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിടുന്ന ഇനിയും ഇതേപോലെ വീഡിയോസ് കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.